ഹർട്ട് ചെയ്യാത്തൊരെണ്ണം എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ഒരു ദിവസം ഇങ്ങനെ സിദ്ദിഖിനോടാണ് പറഞ്ഞത്, ഇങ്ങനെ ഞാനിങ്ങനെ ഗുരുവായൂരൊരു സിനിമയിൽ അഭിനയിക്കാൻ പോയി.
ആ ആ സിദ്ദീഖിൻ്റെ കാര്യം പറയുമ്പോൾ ചിലർക്ക് അറിയായിരിക്കും, മിക്കുള്ളവർ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും. നടൻ സിദ്ദീഖിൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് majeed ഇക്ക. ഇക്ക അല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും ബ്രദേഴ്സ്?
ഇല്ല, ഞങ്ങൾ രണ്ട് ബ്രദേഴ്സാണ്.
രണ്ടുപേരെ ബ്രദേഴ്സുണ്ടോ?
അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ പോയി. ആദ്യത്തെ ദിവസം അഭിനയിച്ചു, രണ്ട് ദിവസം അഭിനയിച്ചു. പറഞ്ഞ പൈസയൊന്നും കൃത്യമായിട്ട് തരുന്നില്ല. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡയറക്ടർ വന്നിട്ട് പറഞ്ഞു, ഇക്ക നാളെ ഞാൻ മരിച്ചില്ല എങ്കിൽ നാളെ പത്ത് മണിക്ക് ഇക്കയുടെ അക്കൗണ്ടിൽ പൈസ വരും, അപ്പോൾ ധൈര്യമായിട്ട് പോയിക്കോന്ന് പറഞ്ഞു.
ആ ആ ആ ആര്? സിദ്ദീഖ് സിദ്ദീഖ്
അല്ല, ഞാൻ ഉണ്ടായ സംഭവം ഇത്.
ആ ആ
അവന് ഞാൻ പിറ്റേന്ന് കാലത്ത് നോക്കി പൈസ വന്നിട്ടില്ല, ഉച്ചക്ക് നോക്കി വൈകുന്നേരം വന്നിട്ടില്ല, വൈകുന്നേരവും വന്നിട്ടില്ല. അപ്പം ഞാൻ തിരിച്ച് വിളിച്ചു കേട്ടോ.
ആ
ഞാൻ ചോദിച്ചു, എപ്പോഴാണ് മയ്യത്തെടുക്കണേ? ഏ അല്ല, മരിച്ചില്ല എങ്കിൽ പൈസ ഇടാന്ന് പറഞ്ഞില്ല.
ഏ മയ്യത്തിനെ വിളിച്ചു ചോദിക്കുന്നത്.
അത് ഹരിശ്രീ അശോകനോട് പറഞ്ഞു. അപ്പം അത് അങ്ങനെ അതിപ്പോൾ ഹർട്ട് ചെയ്യില്ല, ഞാൻ ആളുടെ പേര് പറയുന്നില്ലല്ലോ.
അതെ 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 അതെ.
അങ്ങനെ ചില തമാശകളുണ്ട്.
അങ്ങനെ ചില ഉറച്ച വാക്ക് ഉറച്ച വാക്കുകളൊക്കെ കേട്ടല്ലേ?
ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ചോദിച്ചത്. ആ ഞാൻ ചോദിച്ചു എപ്പോഴാണ് മയ്യത്തെടുക്കണേന്ന് ചോദിച്ചു.
ആ വാക്ക് അത്രയ്ക്ക് ശക്തമായിരുന്നല്ലേ?
പിന്നെ അയാൾ കണ്ടിട്ടില്ല.
അല്ല.